ഈ അനിശ്ചിതാവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോവില്ല എന്നുള്ള ബോധം കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളുടെ അധികൃതർക്ക് വന്നിട്ടുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. കാരണം ചില I S L ക്ലബ്ബുകൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇത് സംബന്ധിച്ചൊരു കത്ത് അയച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അനിശ്ചിതാവസ്ഥ പരിഹരിക്കേണ്ടതാണ് എന്നുള്ള ആവശ്യം അവർ അറിയിച്ചിരിക്കുകയാണ്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് ഉയർത്തി കാണിക്കാനുണ്ട്. ഉയർത്തി കാണിക്കാനെന്ന് പറഞ്ഞാൽ ക്ലബ്ബുകൾക്ക് ഇപ്പം സ്കെഡ്യൂള്, മത്സരങ്ങളുടെ സ്കെഡ്യൂൾ എന്നാണ് എന്നുള്ള കാര്യത്തിൽ തീരുമാനമാവാത്തതുകൊണ്ട് സ്പോൺസർഷിപ്പോ വരുമാനങ്ങളോ ഒന്നും കിട്ടുന്നില്ല എന്നുള്ളത് ഈ ഒരു ക്ലബ്ബുകളുടെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പം ഒരു സ്പോൺസർഷിപ്പോ വരുമാനമോ ഒന്നും ഇല്ലാതെ ക്ലബിൻ്റെ ഓപ്പറേഷൻസുമായിട്ട് മുന്നോട്ട് പോകുന്നത് ബുദ്ധിമുട്ടാണ് എന്നാണ് ഈ ക്ലബ്ബുകളുടെയൊക്കെ ഒരു തീരുമാനം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രതിനിധികളോട് ഒരു അടിയന്തര മീറ്റിംഗ് ആവശ്യപ്പെട്ടുകൊണ്ട് ചില ക്ലബ്ബുകൾ കത്തയച്ചിട്ടുണ്ട്. ഈ ക്ലബ്ബുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ F C Goa, Bengaluru F C, Odisha F C, Punjab F C, North East United F C, Jamshedpur F C, Hyderabad F C, Kerala Blasters F C എന്നീ ക്ലബ്ബുകളാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ലെറ്റർ അയച്ചിരിക്കുന്നത്. അതിനകത്ത് അവർ പ്രധാനമായിട്ടും ഉയർത്തി കാണിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ the letters highlighting the difficulties club are facing എന്ന് വെച്ചാൽ ക്ലബ്ബുകൾ, ക്ലബ്സ് are facing, ക്ലബ്ബുകൾ ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? Recruitment, employee employees retention and player retention. അതായത് പുതിയതായിട്ട് ടീമിലേക്ക് നടത്തേണ്ട റിക്രൂട്ട്മെൻറ്റുകൾ, പ്ലെയേഴ്സിൻ്റെ കാര്യത്തിൽ നടത്തേണ്ട റീടെൻഷൻ, സ്റ്റാഫിൻ്റെ കാര്യത്തിൽ നടത്തേണ്ട നിലനിർത്തൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എമർജൻസി മീറ്റിംഗ് നടപ്പിലാക്കണം, അല്ലെങ്കിൽ എമർജൻസി മീറ്റിംഗ് വേണം, ഈ ഒരു കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു സ്ഥിരീകരണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ക്ലബ്ബുകൾ ലെറ്ററും കാര്യങ്ങളും അയച്ചത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡൊക്കെ അവരുടെ പ്രീ സീസണും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ലീഗിൻ്റെ കാര്യത്തിലൊരു അൺസർട്ടണിറ്റി ഉണ്ട്. അടുത്ത, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലേക്ക് വരുമ്പം പതിനാറ് ടീമുകൾ ഉൾപ്പെടെയുള്ള വിശാലമായിട്ടുള്ള ലീഗാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സീസണിൻ്റെ കാര്യത്തിലാണ് ഇപ്പോഴും ഒരു പ്രശ്നം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അത് എന്തായി തീരുമെന്നതിനെക്കുറിച്ച് ആർക്കും വലിയ ഐഡിയ ഒന്നുമില്ല. കല്യാൺ ചൗബെ ലീഗ് നടക്കും എന്ന് പറയുന്നുണ്ട്, പക്ഷേ എന്ന് നടക്കും എന്നതിനെക്കുറിച്ച് അണ്ണനും വലിയ ഐഡിയ ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം.